എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും foodnotes-ൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് വളരെ സ്നേഹത്തോടുകൂടെ സ്വാഗതം. ഇനി ഞാൻ ചെയ്ത് കാണിക്കാൻ പോകുന്നത് നമ്മുടെ ഒരു ട്രഡീഷണലായിട്ടുള്ള കറിയാണല്ലോ, mathanga curry. ഇൻഗ്രീഡിയൻസിൻ്റെ ലിസ്റ്റെല്ലാം ഒടുവിൽ തന്നേക്കാം. ആദ്യം ഈ മത്തങ്ങ എല്ലാം ഈ ഒരു പരുവത്തിൽ ഇങ്ങനെ കണ്ടിച്ചതിന് ശേഷം അധികം കട്ടിയിലല്ലാതെ ഇങ്ങനെ ഒന്ന് കണ്ടിച്ചെടുക്കണം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ആ സബ്സ്ക്രൈബ് ബട്ടൺ ഇപ്പോൾ ഒന്ന് പ്രസ് ചെയ്യാൻ മറക്കരുത്. ഒരുപാട് റെസിപ്പീസ് ഇട്ടിട്ടുണ്ട്, അതൊക്കെ ഒന്ന് കാണണം. നിങ്ങൾക്ക് സമയമുണ്ടെങ്കിൽ അതിനൊന്ന് കമൻസ് ഇടണം, ഇഷ്ടപ്പെട്ടെങ്കിലും ഇഷ്ടപ്പെട്ടില്ലെങ്കിലും. ഇത് ഒരുപോലെ കട്ട് ചെയ്താലേ ഒരുപോലെ വേഗത്തുള്ളൂ. ചട്ടിയൊക്കെ ഇവിടെ റെഡിയാക്കി ഞാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് മത്തങ്ങ ഒന്നിടാം. തീ കൊളുത്തിയിട്ടില്ല ഇതുവരെ. അതിലേക്ക് നമുക്ക് 2 തണ്ട് കറിവേപ്പില, അതൊന്ന് ചെറുതായിട്ട് മുറിച്ചിടണേ, തന്നെയല്ല അതിൻ്റെ ഫ്ലേവർ നന്നായിട്ട് ഇറങ്ങും. ചെറുതായിട്ട് അരിഞ്ഞ 2-3 പച്ചമുളക്, ഇച്ചിരി മഞ്ഞൾ പൊടി. ഈ പച്ചമുളകൊക്കെ ഇങ്ങനെ ചെറുതായിട്ട് അരിഞ്ഞിടുന്ന എല്ലാം ആ കറിക്കകത്തങ്ങ് ചേരാനായിട്ടാണ്. പിന്നെ അല്പം ഉപ്പ്. ഉപ്പ് ആദ്യമേ ഒരുപാട് ഇടരുത്, കുറച്ചിട്ടാൽ മതി. ഇതിലേക്കിനിയും ഇത് വേകാൻ ആവശ്യമായിട്ടുള്ള വെള്ളം, ഏകദേശം ഒരു നികക്ക് വെള്ളം മതി. ഒരുവിധം നല്ല മീഡിയം ഫ്ലെയിമിൽ തന്നെ വയ്ക്കാം. ഇത് നന്നായിട്ടൊന്ന് വേകട്ടെ. അപ്പം മത്തങ്ങ ശരിയാകുമ്പോഴത്തേനും നമുക്കിതിനുള്ള അരപ്പ് അരച്ചെടുക്കണം. നമ്മൾ ഓൾറെഡി ഉപ്പ് അതിനകത്ത് ഇട്ടിട്ടുണ്ട്, എങ്കിലും ഈ അരപ്പിനും ഒരല്പം ഉപ്പ്. ഇതെന്നിട്ട് നല്ല മഷി പോലെ അരയ്ക്കണം. അപ്പം അരപ്പ് ഞാൻ അരച്ച് വെച്ചിട്ടുണ്ട്. ഇനി വേറൊരു ചെറിയ കാര്യം കൂടെ നമ്മൾ ഈ ട്രഡീഷണലായിട്ട് ചെയ്യുമ്പം ഒരു ചെറിയ കാര്യം കൂടെ നമുക്ക് ചെയ്യാനുണ്ട്. കടുകും കൂടെ ഒന്ന് വറുത്ത് വെക്കണം. കാരണം ഈ മത്തങ്ങ ഉടയ്ക്കുമ്പോഴത്തേന് നമ്മൾ അരപ്പും കടുക് വറുത്തതും റെഡിയായിട്ട് വെക്കണം. അങ്ങനെയാണ് പഴയ ആൾക്കാർ ചെയ്തിരുന്നത്. അതൊരു പ്രത്യേകതയാണ്. അത് ഉടയ്ക്കുമ്പോൾ ഇത് കൂട്ടി വേണം ഉടയ്ക്കാൻ. പാത്രം ചൂടാവുന്ന ഉടനെ വെളിച്ചെണ്ണ ഒഴിക്കാം. എണ്ണ ചൂടാവുന്ന ഉടനെ കടുക് പൊട്ടിക്കണം. കടുക് പൊട്ടാൻ തുടങ്ങുന്ന ഉടനെ തന്നെ നമുക്ക് ചുമന്നുള്ളി ഇടാം. ഈ മത്തങ്ങ കറിക്ക് കടുക് വറക്കുന്ന ഒരു പ്രത്യേകതയാണ്, ചേനയ്ക്ക് കടുക് വറക്കുന്ന പോലെയാണ്. ഇതൊന്ന് പകുതി മൂക്കട്ടെ. ഇങ്ങനെ ചെറുതായിട്ടൊരു ബ്രൗൺ കളർ പോലെ അവിടെ ഇവിടെ തോന്നുന്ന ഉടനെ തന്നെ നമ്മൾ വറ്റൽമുളകും കറിവേപ്പിലയും കൂടി ഇടാം. കറിവേപ്പില ഒത്തിരി നേരത്തെ ഇടണ്ട, കരിഞ്ഞു പോകും. അതിനോടൊപ്പം തന്നെ നമുക്ക് കുറച്ച് തേങ്ങായും കൂടി ഇടണം. അപ്പോൾ ഉള്ളിയുടെ പരുവം നിങ്ങൾക്ക് മനസ്സിലായല്ലോ അല്ലേ? എന്നിട്ട് ഇതിനി നന്നായിട്ടൊന്ന് മൂക്കണം. കരിഞ്ഞു പോകരുത്. കരിഞ്ഞു പോയാൽ നമ്മുടെ മത്തങ്ങാക്കറിയുടെ കാര്യവും പോയി കിട്ടും. അപ്പോൾ കരിയാതെ നമുക്ക് ഒരുപോലെ സംഗതി കിട്ടിയിട്ടുണ്ട്. ഇനിയും ഈ അടുപ്പിൽ ഇങ്ങനെ വെച്ചുകൊണ്ടിരിക്കരുത്, അത് മാറ്റി വെക്കണം. അടുപ്പ് ചൂടാണ്, പിന്നെയും അങ്ങ് കരിഞ്ഞു പോകും. മത്തങ്ങ ശരിയായിട്ടിരിപ്പുണ്ട്. ഞാൻ എന്നിട്ട് അതിൽ നിന്നുകൊണ്ട് ഒരു ഇത്രയും വെള്ളം അത് ഞാനങ്ങ് മാറ്റി വെച്ചു. അപ്പം എന്തെങ്കിലും വെള്ളം ചേർക്കാനായിട്ടാണെങ്കിൽ ഇതിനകത്തുനിന്നുള്ള ഈ വെള്ളം തന്നെ നമുക്ക് ചേർക്കാമല്ലോ. എന്നിട്ടും വെള്ളം പോരെങ്കിൽ വേറെ എക്സ്ട്രാ ഒഴിച്ചാൽ മതി.
അപ്പോൾ ഈ മത്തങ്ങ ഉടയ്ക്കുന്നതിന് മുമ്പ് നമ്മളിപ്പം വറുത്ത് വെച്ചിരിക്കുന്ന തേങ്ങയില്ലേ, അതൊരു കടുക് വറുത്തില്ലേ, അതൊരു പകുതി ഇതിനകത്തേക്ക് ഇടുക. അതുപോലെ തന്നെ അരപ്പരച്ചതിൻ്റെയും കുറച്ച് അങ്ങ് ഒഴിക്കുക, മുഴുവൻ ഒഴിക്കണ്ട. എന്നിട്ട് വേണം നമ്മളിത് ചേർത്തുടയ്ക്കാൻ. അല്ലാതെ മത്തങ്ങ തന്നെ ആദ്യം ഉടയ്ക്കരുത്. അതെന്തിനാ അങ്ങനെ ചെയ്യുന്നതെന്ന് സത്യത്തിൽ എനിക്കറിയില്ല. പക്ഷേ എനിക്ക് തോന്നുന്നു അതിൻ്റെ ഓരോന്നിൻ്റെ ഓരോ പ്രൊസീജിയറായിരിക്കും. ഇത് മിക്സിക്കകത്തിട്ട് ഒന്നും അടിക്കണ്ട, അന്നേരം അങ്ങ് ഒരുമാതിരി മോര് പോലെ ആയിപ്പോവും മതി. അതുപോലെ തന്നെ മഞ്ഞൾ ഞാൻ ഒരുപാട് ചേർക്കില്ല. എനിക്കങ്ങനെ ഒരുപാടൊരു മഞ്ഞ കളറിലിരിക്കുന്ന ഇഷ്ടമല്ല, കാച്ചിമോര് പോലെ അങ്ങ് ആയിപ്പോവും. നിങ്ങൾക്ക് മഞ്ഞൾ കൂടുതൽ വേണമെങ്കിൽ കൂടുതൽ ചേർക്കാം. നമ്മൾ ബാക്കിയുള്ള അരപ്പില്ലേ, ബാക്കിയുള്ള അരപ്പൂടെ ഒഴിക്കാം. പിന്നെ ഇപ്പം കറിക്ക് നല്ല കൊഴുപ്പായിരിക്കും. അന്നേരം നമ്മൾ മുമ്പ് ഇതിൻ്റെ തന്നെ എടുത്ത് വെച്ചിരിക്കുന്ന വെള്ളമുണ്ടല്ലോ, അത് ചേർക്കാം. ഇനി ഈ കറിക്ക് നല്ല ഉപ്പൊക്കെ കറക്റ്റായിട്ടുണ്ടോ എന്ന് നോക്കണം. നമ്മുടെ mathanga curry അതിൻ്റെ പരിപൂർണതയിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അങ്ങനെയൊക്കെയാണോ നിങ്ങൾ mathanga curry നിങ്ങളുടെയൊക്കെ നാട്ടിൽ വെക്കുന്നത്? ചിലരിതിന് വെളുത്തുള്ളി ചേർക്കും. വെളുത്തുള്ളി ചേർക്കേണ്ടവർ ചേർക്കുന്നതിന് കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഇങ്ങനെ നിങ്ങളൊന്ന് ചെയ്ത് നോക്കണം. അതിൻ്റെ പകുതി കടുക് വറുത്തതും കൂടി ഇല്ലായിരുന്നു, തേങ്ങായും എല്ലാം കൂടെ, അതും അങ്ങിട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് ഇളക്കി ചേർക്കുക. നമ്മുടെ mathanga curry സൂപ്പറായിട്ട് റെഡിയാണ്. എരിശ്ശേരി എന്ന് വേണമെങ്കിൽ പറയാമല്ലേ, mathanga erissery എന്ന് വേണമെങ്കിൽ പറയാം. കാര്യം നമ്മൾ തേങ്ങയൊക്കെ വറുത്ത് ചേർത്തിട്ടിരിക്കുകയല്ലേ. ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇനി നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന മറ്റു നല്ല റെസിപ്പിയുമായിട്ട് വീണ്ടും ഞാനെത്തും. Till then I am signing off and stay safe.